എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിവിടെ മഴ പെയ്താലും മഴ പെയ്തിട്ടില്ലെങ്കിലും എന്താ പറയുക, ഭയങ്കര വിഷമമാണ്. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്താൽ പുറത്ത് കഴിയാൻ പറ്റാത്ത വിഷമം, മഴ പെയ്തിട്ടില്ലെങ്കിലോ വെയിലാണെങ്കിൽ അതിനേക്കാൾ പ്രയാസം പുറത്ത് ചെയ്യാൻ. വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ണ് പൊട്ടിക്കുന്ന വെയിലാണ്. അപ്പോൾ എന്ന് വിചാരിച്ചാൽ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് എന്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, ഇത് കണ്ട വെയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ സമയം ഒമ്പത് മണിയത്ര, ഇവിടുത്തെ രാവിലത്തെ ഒൻപത് മണി, നാട്ടിൽ ഏകദേശം പത്തരയായി കാണും. ആ വെയിൽ തന്നെ ഇപ്പം നമ്മളെ നാട്ടിലെ ആ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കെല്ലാം ഉണ്ടാകുന്ന പോലത്തെ വെയിലാണ്. കണ്ട നേരെ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്ത് പോലും നോക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രക്ക് കടുപ്പത്തിലുള്ള വെയിലാണ്. പിന്നെ ഇവിടെ വെയിലിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ വെയിലാണെങ്കിൽ കൊണ്ടാൽ ക്ഷീണം പിടിക്കും. പക്ഷേ ഉണ്ടല്ലോ ഇവിടുത്തെ വെയിലെന്ന് പറയുമ്പോൾ ആ വെയിലിന്റെ കൂടെ നല്ലൊരു കാറ്റും ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ഒരു വിഷമം തട്ടുന്നില്ല. പിന്നെ ദാഹം അതെല്ലാം നല്ലോണമുണ്ട്. പിന്നെന്ന് വെച്ചാൽ ദാ ഇവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിൽ വന്നാൽ കാല് വരെ നമുക്ക് നിലത്ത് വെക്കാൻ കഴിയില്ല. ഞാൻ ഇവിടുന്ന് അലക്കുന്ന സമയത്ത് കാല് ഒരു വെയിലുള്ള സമയത്ത് നമ്മൾ അലക്കുന്നതാണെന്ന് കണ്ടല്ലോ, ഇത് കാല് നിലത്ത് വെച്ചിട്ട് പൊള്ളിപ്പോവും. നമ്മൾ ഒരു തീക്കനലിൽ എങ്ങനെയാണോ ചവിട്ടുന്നത് അതേ അവസ്ഥയാണ് ഉണ്ടാകൽ. അപ്പോൾ വെയിലൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ അലക്കെല്ലാം കഴിയല, അല്ലെങ്കിൽ വെയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ അലക്കൽ. അതാ ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളിവിടെ നാട്ടിൽ ഗൾഫ് നാട്ടിൽ മഴയുണ്ടായാലും കണക്കന്നെ, വെയിലായാലും കണക്കന്നെ. പിന്നെ ചൂട് തുടങ്ങാനായിട്ടില്ല. ചൂട് തുടങ്ങണമെങ്കിൽ ഏകദേശം ജൂൺ ജൂണ് പകുതി ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെയൊന്നും നമ്മളില്ല, നമ്മളതാകുമ്പോഴത്തേക്ക് നമ്മൾ നാട്ടിലെത്തും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.